Hello, what's up guys, welcome back to my channel Anas Gaming —YT. Guys, അപ്പം നമ്മൾ ഇന്ന് ഗൈസ് നമ്മളെ ഒരു സ്ഥലത്ത് പോവാണ്. അപ്പം ഗൈസ്, നമ്മൾ ആ സ്ഥലത്തോട്ട് പോകാൻ ഞങ്ങൾക്ക് വേണ്ടി കണ്ട് നമ്മളെന്തായാലും നമ്മളെ GTR എടുത്ത് ഗൈസ് പോകാൻ പറയുന്നത്. GTR എടുത്താണ് ഗൈസ് നമ്മൾ പോകണേ. ഓക്കെ, എന്തായാലും വിളിക്കുന്നത് പോലീസോ? ആ ആ ശരി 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 ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, പോലീസും ഞങ്ങളൊക്കെ പറഞ്ഞത് നമ്മൾ GTR അവർക്ക് കൊടുക്കാനാണ് ഗൈസ്. ഞാനിപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വാങ്ങിയ പുത്തൻ പുതിയ GTR അവർക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞ ഗൈസ് എന്താണല്ലേ, നമുക്കെന്തായാലും അവിടെ ചെന്ന് നോക്കാം. ഞാൻ അവിടെ എത്തി നിങ്ങൾ അപ്ഡേറ്റ് ഞങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പോലീസ് സ്റ്റേഷന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാർ പാർക്ക് ചെയ്ത് അവരോട് എന്താ പ്രശ്നം ചോദിക്കാം. ഓക്കെ, ഞാൻ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വിളിക്കാം ഗൈസ്, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ കാറ് അവർക്ക് കൊടുക്കാനാണ്. അതായത് നമ്മുടെ ഇതാ കാണുന്ന GTR അവർക്ക് കൊടുക്കാനാണ് ഗൈസ്. ഞാൻ അന്നം വിട്ടു ഈ ഒരു വാർത്ത കിട്ടേ. അപ്പം എനിക്കത് സഹിച്ചില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എന്താ ഗൈസ്, എന്താണ് പോലീസ് പ്രശ്നമെന്ന്. അപ്പോൾ അവർ പറഞ്ഞ എന്താ അറിയോ, അവർ നമ്മൾ ഇന്നലെ കാറ് വാങ്ങി, ഇന്നലെ മിഞ്ഞാന്ന് കാറ് വാങ്ങിയപ്പോൾ പോന്നപ്പോൾ എന്താ ആളിനെ എന്തോ തട്ടിയാണ്ട് പ്രശ്നം ഉണ്ടാക്കി, അപ്പോൾ നമ്മൾ ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം ഞാനത് കണ്ട് ഷോക്കായി. കാരണം ഞാൻ ഇന്നലെ ബീച്ചിലായിരുന്നു. അപ്പോൾ എന്താ ഇപ്പോൾ വേറെ ആളാണ് കരുതി ഞാൻ അയാളോട് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞ നീ തന്നെയാണെന്ന് പറഞ്ഞേ. അപ്പം ഞാനിത് കേട്ട് എനിക്ക് സാഹി ഇളകി കേസ്. അപ്പം ഞാനെന്താട്ടി നമ്മളെ ഗണസും കാര്യങ്ങളൊക്കെ എടുത്ത് അവരെ അറ്റാക്കും കാര്യങ്ങളൊക്കെ ചെയ്യണേ. ഒന്നും പറ്റില്ലേ, RPG കിട്ടിയില്ലേ, കെട്ട്. ഓക്കെ, അടുത്ത ചത്ത്, അടുത്ത ചത്ത്. ഓ, 3 സ്റ്റാറായി, 3 സ്റ്റാറായി. ഓ, നമുക്ക് വേഗം പോയി കണ്ടാ പോലീസുകാരെല്ലാവരും വീടൊക്കെ. ഓ, ഇവിടെ എന്താണ് വരാത്ത, നമ്മൾ പറഞ്ഞ വരാത്ത. ഓക്കെ, ഓ ഇനി നമുക്ക് പോരാട്ടമാണ് കേസ്, പോരാട്ടം. നമുക്ക് എന്തായാലും നമ്മൾ GTR എടുത്ത് രക്ഷപ്പെടാം. നമ്മളെന്തായാലും വേറെ സ്ഥലത്ത് പോയിട്ട് നമ്മൾ എവിടെയെങ്കിലും എന്താ സുരക്ഷിതമായ സ്ഥലത്ത് GTR എടുത്തിട്ട് നമ്മൾ പ്ലെയിനും കാര്യങ്ങളൊക്കെ എടുത്ത് പോകണേ. നേരെ നമ്മൾ പോണ എയർപോർട്ടിൽ ആളൊക്കെയാണ്. ഓക്കെ, 3 സ്റ്റാറും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങളൊരു കാര്യം പറയാം. ഇതിനു മുമ്പ് നിങ്ങൾ GTF അല്ല GTF അല്ല കേട്ടോ, ഈ ഒരു ഇന്ത്യൻ ബൈക്ക് കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, പോലീസുകാർ അവിടെ തന്നെ ഉണ്ട്. നമ്മളെന്തായാലും അവിടെ പാർക്ക് ചെയ്യുന്ന സെക്ഷനിൽ പോയിട്ട് ഏറ്റവും മുകളിൽ പോയിട്ട് നമ്മൾ പാർക്ക് ചെയ്യണില്ല, കാരണം മുകളിൽ പോയിട്ട് പാർക്ക് ചെയ്യണ്ട, കറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ ഈ താഴത്തെ രണ്ടാമത്തെ, ഓ പോലീസ് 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 ഉണ്ട്, പോലീസ് ഉണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും മേലോട്ട് പോകാം. ഓ, വെടിയൊക്കെ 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 ഉണ്ട്. അടി ഇറങ്ങിക്കൊണ്ട് ഇതികൂടെ പോകാം ഗൈസ്. ഓക്കെ, ഇറങ്ങാം.
അയ്യോ ഗൈസ്, നമുക്ക് ചുറ്റാം, ഇവിടെ ചുറ്റാം. ആ ഒരു പോലീസ് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഇതുപോലെ ചുറ്റി കളിക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ഗേറ്റ് പോയി രക്ഷപ്പെടണം. വേണ്ട, ഓക്കെ, 3 സ്റ്റാർ പോണ വരെ നമുക്ക് ഇത് എന്തെങ്കിലും സർവൈവ് ചെയ്യണം. നമുക്കെന്തായാലും കാറ് ഇവിടെ നിർത്താം. വേഗം പോയി ആ വിമാനത്തിന്റെ അവിടെ നിർത്തി നമുക്ക് വിമാനത്തിൽ പോകാം ഗൈസ്. അപ്പോൾ നമ്മളെ പിന്നാലെ വരില്ല. നമ്മൾ നേരെ പോണ ബീച്ചിക്കാണ്. വിമാനത്തിൽ ബീച്ചിൽ പോകും. ഓക്കെ, ഓ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് ഇതാക്കിക്കുന്നത്. ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ വിമാനം എടുക്കാൻ പോകണം. വേഗം come on come on come on. ഓ തൊട്ടടുത്ത് ഗൈസ് പോലീസുകാർ ഒരു സ്റ്റാർ പറഞ്ഞു. ഓക്കെ, ഒരു സ്റ്റാർ ഞാൻ കുറഞ്ഞിട്ടുണ്ട്. പോലീസുകാർ ഒരു പെണ്ണിനെ കൊന്നു. ഒരു പെണ്ണിനെ കൊന്നപ്പോൾ നമ്മളൊരാളെ അറിയാതെ തട്ടി വേറെ എല്ലാവരും കൊണ്ടുപോയി നമ്മളെ പ്രതിയാക്കി. അപ്പൊ ഇതിലെന്തോ പ്രശ്നമില്ല ഗൈസ്, ഞങ്ങൾക്ക് മനസ്സിലാവില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവര് ആൾക്കാർ കൊല്ല, എന്നിട്ട് നമ്മൾ വേറെ ആൾക്കാർ അവരെ കൊന്ന് എന്നിട്ട് നമ്മളെ പ്രതിയാക്കാം. അപ്പൊ എന്തൊക്കെയോ ചില മാറ്റങ്ങളുണ്ട്. അപ്പൊ നമ്മളെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോകാം. അവനെ ഹാക്കറാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ അവനോട് CCTVത്തെ ഫുട്ടേജ് കാണിച്ചു തരാൻ പറയാം. ഓക്കെ, ഇവിടെ ഗൈസ് വളയുന്നില്ല, വളയുന്നില്ല, വളക്കണം ഗൈസ്. കുറച്ച് പണിയാണ് വളക്കാൻ, മച്ചാ സീനാണ്. ഓ പോലീസ് എൻ്റെ മോനെ തട്ടി തട്ടില്ലാറില്ല ഗൈസ്. ഓ നമ്മൾ ഫാൻ ഇവിടെ നിർത്താം. ഓക്കെ, ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യും ഗൈസ്. ഓ തീ പിടിച്ചു, തീ പിടിച്ചു. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, ചാടി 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 ചാടി. ഓ ആ ചാടി, കുഴപ്പമില്ലല്ലോ. വാ ഗൈസ്, പൊട്ടി ഗൈസ്. എന്താ ചെയ്യാ, നമ്മൾ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് വേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ എല്ലാം പോയി ഗൈസ്, എല്ലാം പോയി, നമ്മൾ ഡെഡായി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ തന്നെ എന്ത് വീണ്ടും വീണ്ടും പറയണേ. Bye bye. അപ്പോൾ ഗൈസ് നിങ്ങൾ സന്തോഷ വാർത്ത പറയണേ, നമ്മളെ ചാനൽ 10 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് 1K ആക്കണം. എന്നിട്ട് അവിടുന്ന് അങ്ങനെ അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് പോയി പ്ലേ ബട്ടൺ ഒക്കെ കിട്ടണം. അപ്പോൾ ബൈ ബൈ.